ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് വീഡിയോയിൽ വന്നത്. വൈകുന്നേരം ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്ര നേരമൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല. കാരണം അത്രയ്ക്കും സന്തോഷമായിട്ടാ. സംഭവം ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. യൂട്യൂബിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അറിയാൻ പറ്റും അതിൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇപ്പം കാ ഇപ്പം തുടക്കത്തിൽ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. എന്താ പറയുക, നിങ്ങളാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം. ഞാനപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് ഡോളർ എനിക്കായി. അപ്പോൾ ഇനി I D വെരിഫിക്കേഷനൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതൊക്കെ ഞാൻ പത്ത് ഡോളർ ആയപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് തന്ന ആളോട് പറഞ്ഞപ്പോൾ ആൾ അത് ചെയ്ത് ശരിയാക്കി തന്നു. അപ്പോൾ ഇനി ഒരു മാസത്തിനകം പിൻ ലെറ്റർ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം എനിക്കായില്ല. അപ്പോൾ ആ സംഭവം നമുക്ക് വന്നു കഴിഞ്ഞു. ദേ കണ്ടില്ലേ, ഇത് എങ്ങനെ പിടിച്ചാലാണ് ക്ലി ക്ലിയറായിട്ട് അറിയാമെന്ന് എനിക്കറിയണില്ല. ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് നമുക്ക് പിൻ ലെറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഈ വീഡിയോ ഇത് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചൊന്നുമല്ല നമ്മൾ. പക്ഷെ എന്താണെന്നറിയോ, യൂട്യൂബിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത് വരുമ്പോഴുള്ളൊരു സന്തോഷം എങ്ങനെയാണെന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അതുപോലുള്ള എന്താ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ആയിട്ട് അറിയിച്ചാൽ അറിയാൻ പറ്റില്ല. എൻ്റെ കൈ കടയണുണ്ട് എന്തായാലും ഞാൻ. അപ്പോൾ അത് സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സമയം വരെ ഞാൻ കൊണ്ടെത്തിച്ചത്. കാരണം എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ആദ്യം ആദ്യമുള്ള സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറേ വീഡിയോ എൻ്റെ ഡിലീറ്റ് ആയിട്ട് പോയിട്ട് ഞാൻ പത്ത് ഡോളർ ആവണേൻ്റെ മുമ്പ്, നമുക്ക് ഒരു മാസം ഒരു വർഷത്തിൻ്റെ മുമ്പ് തന്നെ മോണിറ്റൈസേഷനായി. അതൊരു വലിയൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മണിക്കൂർ കുറഞ്ഞു പോകുമല്ലോ, വാച്ച് അവർ കുറഞ്ഞു പോകും. അപ്പോൾ അതൊന്നും സംഭവിക്കാണ്ട് തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. അപ്പോൾ പിന്നെ ആ ഒരു പ്രോബ്ലം എനിക്ക് വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ ഞാൻ വിചാരിച്ചു എനിക്ക് മോണിറ്റൈസേഷൻ ആയാലും പിന്നെ വീഡിയോസൊക്കെ എൻ്റെ പോയല്ലോ. അപ്പോൾ മണിക്കൂർ പോയാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഇനി വീഡിയോ ചെയ്തിട്ട് എന്താ കാര്യം, അത്ര എത്തിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെയാണ് ഞാൻ ഷമീർ ഖാൻ്റെ വീഡിയോനെ കണ്ടിട്ട് മനസ്സിലാക്കിയത് മോണിറ്റൈസേഷൻ ആയ ചാനലിന് ഇതിപ്പോൾ ചിലരൊക്കെ അറിയാത്തതുണ്ടാവും കേട്ടോ, എന്നെ പോലെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആയ ചാനലിന് മണിക്കൂർ വാച്ച് അവർ കുഴപ്പമില്ലാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഡായ ഡോളർ ഉണ്ടല്ലോ, ആഡായ ഡോളറും നമുക്ക് ഏതാ വീഡിയോ നഷ്ടപ്പെട്ട് പോയാലും വീഡിയോയ്ക്ക് കിട്ടിയ ഡോളറ് ക്യാൻസലാവില്ല എന്ന് അങ്ങനെയുണ്ട്. അപ്പം ഞാൻ അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ ഡിലീറ്റ് ആയിട്ട് പോയാലും കുഴപ്പമില്ലല്ലോ, നമ്മുടെ ഒന്നും പോണില്ലല്ലോ, വാച്ച് അവറും പോണില്ല, അതുപോലെ തന്നെ ഡോളറും പോണില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആദ്യം പേടിച്ചിട്ട് ഞാൻ ഒരു മാസം ഇതിനോട് താല്പര്യമില്ലാണ്ട് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാണ്ടായിട്ടാണ്. ഒരു പത്ത് ഡോളർ തികയാനായിണ്ടായിരുന്നു. പക്ഷേ ഇനി വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഇടാണ്ടായി. പിന്നെയാണ് ഈ വീഡിയോസൊക്കെ ഞാൻ ആളുടെ വീഡിയോസൊക്കെ കാണാനിടയായത്. അതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ പത്ത് ഡോളറായി. പിൻ പിൻ വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. I D verification ചെയ്തപ്പോൾ പിൻ വെരിഫിക്കേഷൻ ചെയ്യണം, ഒരു മാസം ആവും ഇത് പിന്നെ വരാനെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തോ എൻ്റെ ഭാഗ്യം തന്നെ ഞാൻ പറയട്ടെ, അത് വന്നു എന്തായാലും. അപ്പം ഞാനിത് എന്തായാലും ആളുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ട്. ആളത് ചെയ്ത് ശരിയാക്കി. ഇനി ബാങ്ക് ഡീറ്റെയിൽ എന്തായാലും നൂറ് ഡോളർ ആകുമ്പോഴേക്കിനും ബാങ്ക് ഡീറ്റെയിൽ കൊടുത്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടാ. എന്താ വെച്ചാൽ ഇതുപോലെ കുറേ പേർക്ക് ഞാൻ യുട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. കാരണം ഒരു മാസമായിട്ട് വന്നിട്ടില്ല പിൻ ലെറ്റർ, പിൻ ലെറ്റർ ഒരു മാസമായിട്ട് വന്നിട്ടില്ല, അതേപോലെ മൂന്നാഴ്ച കഴിഞ്ഞു എന്താ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ യൂട്യൂബ് കോർണർ അടുത്ത് കോർണർ മലയാളം എന്നുള്ള ആളുടെ അടുത്തും അതുപോലെ യൂട്യൂബിനെ പറ്റി അറിയണ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് വീഡിയോസ് ഇട്ടത് ഇട്ടതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു എൻ്റെയൊക്കെ എവിടെ എത്താൻ, എപ്പോഴെങ്കിലുമൊക്കെ വരികയായിരിക്കും, നൂറ് ഡോളർ തികയണതിൻ്റെ മുമ്പ് മതിയല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ പത്ത് ദിവസത്തിനകമാണ് എൻ്റെ പിൻ ലെറ്റർ വന്നത് കേട്ടാ. അത് വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം പിന്നെ ഇക്ക വന്നിട്ടാണ് അതൊക്കെ വാങ്ങിച്ചത് കേട്ടോ. എന്താ പറയുക, കരഞ്ഞില്ലാന്നേ ഉള്ളൂ, അത്രയ്ക്കും സന്തോഷമായി. ഏഹ് അപ്പോൾ നിങ്ങളാണ് എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. കുറേ എനിക്ക് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ കമൻസ് അയക്കുന്നുണ്ട്. അവരെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇനി ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളതൊക്കെ എനിക്ക് കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ സംഭവം എനിക്ക് കിട്ടിയത് നമ്മളെന്ത് എനിക്ക് എന്താ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്ത് എങ്കിലും സന്തോഷമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ,
മോണിറ്റൈസേഷൻ ഒരു വർഷത്തിൻ്റെ ഉള്ളിലായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് എന്താ എളുപ്പ വഴി എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
അപ്പോൾ ഇത് ഇനി അതൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കമൻസ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അതുപോലെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനിയും ഇപ്പം ഞാൻ ഇതോടെ നിർത്തുകയാണ് കേട്ടോ. എനിക്ക് ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ചിലപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരത്ത് ഞാൻ ലൈവ് വരെ ഇത് കണ്ട ആൾക്കാർ ലൈവിൽ നമ്മുടെ കയറുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി കണ്ടൻറ്റായിട്ട് വരാം. അതുപോലെ അതുവരേക്കും ടാറ്റാ.